Acharya TV. Hindu ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും കുറിച്ച് കൂടുതൽ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
എൻ്റെ ജ്യോതിഷ വിഷയത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് പറയുന്ന ജ്യോതിഷ സംബന്ധമായ വിഷയം ഐശ്വര്യം കൊണ്ടുവരും നാഗദൈവങ്ങൾ എന്നാണ്. നാഗദൈവങ്ങൾ ഐശ്വര്യം കൊണ്ടുവരും ഇല്ലേ? നാഗദൈവങ്ങൾ ഐശ്വര്യം കൊണ്ടുവരും, ഒരു തർക്കമില്ല. അത് അന്ധവിശ്വാസമൊന്നുമല്ല, നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെയുള്ളതാണ്. ചില കാരണവന്മാർ പറഞ്ഞിട്ടില്ലേ, അവരൊക്കെ എന്താണ്, അവർ സർപ്പക്കാവുകളൊക്കെ സംരക്ഷിച്ചു പോന്നിരുന്നത് എന്തിനു വേണ്ടിയാണ്? അവർ നാഗങ്ങളെ ആരാധിക്കാൻ വേണ്ടിയാണ് സർപ്പക്കാവുകളൊക്കെ സംരക്ഷിച്ചു പോന്നിരുന്നത് ഇല്ലേ? സർപ്പക്കാവുകൾ എന്ന് പറഞ്ഞാൽ പരിസ്ഥിതി സന്തുലന അവസ്ഥ ഉണ്ടാക്കുന്നതിന് വേണ്ടിയാണ്. അതായത് നമ്മുടെ ഭൂമിയിൽ ആ ഒരു സന്തുലന അവസ്ഥ ഉണ്ടാക്കണം. അതായത് ഭൂമിയുടെ ആവാസ സംബന്ധമായ നല്ല കാര്യങ്ങൾ ഉണ്ടാക്കണം. പരിസ്ഥിതി വ്യവസ്ഥ അതിൽ അവർ മുൻഗണന കൊടുത്തുകൊണ്ടാണ് പണ്ട് ഈ കാവുകളും സർപ്പക്കാവുകളൊക്കെ പണ്ടുണ്ടായി ഇരുന്നത്. അപ്പം നാഗദൈവങ്ങൾ ഐശ്വര്യം കൊണ്ടുവരും. അതുകൊണ്ടാണല്ലോ പണ്ട് തറവാട് വീടുകളിൽ നാഗപ്രതിഷ്ഠകളും നാഗത്തറകളും ഉണ്ടായിരുന്നത് ഇല്ലേ? നാഗത്തന്മാരുടെ തറകളും സർപ്പക്കാവുകളൊക്കെ പണ്ട് പല കുടുംബം ഇപ്പോഴും ഉണ്ടല്ലോ. ഇപ്പോഴും നമ്മുടെ നാട്ടിൽ ഒത്തിരി സ്ഥലത്തുണ്ട്. പലതൊക്കെ നശിച്ചു പോയി, നോക്കാനാളില്ലാണ്ട് ക്ഷയിച്ചു പോയി. ആ കുടുംബങ്ങളൊക്കെ അന്യം നിന്ന് പോയിട്ടുണ്ട്. പല വിധത്തിലുള്ള രോഗദുരിതങ്ങളും രോഗാവസ്ഥകളും സുഹൃതക്ഷയം സംഭവിച്ചു. അങ്ങനെ പലതൊക്കെ ഈ നാഗങ്ങളെ സംരക്ഷിക്കാതെ വന്ന് അങ്ങനെയൊക്കെ നശിച്ചു പോയ പല തറവാടുകളും നമ്മുടെ നാട്ടിലുണ്ട്. ഇപ്പോഴും കളമെഴുത്തും പാട്ടും നിവേദ്യങ്ങളും സമർപ്പിച്ച് നാഗങ്ങളെ ആരാധിക്കുന്ന കാവുകൾ ഇപ്പോഴും നമ്മുടെ നാട്ടിൽ നിലവിലുണ്ട് ഇല്ലേ? ഈ സർപ്പക്കാവുകൾ, ഈ സർപ്പങ്ങൾ നമ്മൾക്ക് എന്താ തരുന്നത്? നല്ല സൽസന്താന ലബ്ധി ഉണ്ടാകും, സന്താനങ്ങളെ തരും, കുടുംബ ഐശ്വര്യം തരും എന്നിവയ്ക്കായി ഈ കുടുംബ സന്താന ലബ്ധിക്കും കുടുംബ ഐശ്വര്യത്തിനുമൊക്കെ വേണ്ടി മനുഷ്യർ നാഗാരാധന വളരെ ഭയഭക്തി ബഹുമാനത്തോടുകൂടി നേരത്തെ ചെയ്തിരുന്നു. നാഗങ്ങളെല്ലായിടത്തും ഉണ്ടാവും ഇല്ലേ? നാഗങ്ങൾ എല്ലായിടത്തും ഉണ്ടാവും. നാഗങ്ങളില്ലാത്ത ഭൂമി ഉണ്ടാവില്ല. നാഗങ്ങൾ ഭൂമിക്കുടയവരാണ്. നാഗങ്ങൾ ഭൂമിക്കുടയവരാണ്, അവരില്ലാത്ത സ്ഥലം ഉണ്ടാവില്ല. അപ്പൊ ആ ഭൂമിക്കുടയവരായ ആ നാഗങ്ങളെ നമ്മൾ സംരക്ഷിച്ചാൽ നമുക്ക് സർവൈശ്വര്യങ്ങളുണ്ടാവും. അവരെ സംരക്ഷിച്ചാൽ അവരും നമ്മളെ സംരക്ഷിക്കും. നമ്മൾ അവരെ സംരക്ഷിച്ചാൽ അവർ നമ്മളെയും സംരക്ഷിക്കും. ക്ഷേത്ര ദർശന സമയത്ത് നാഗങ്ങളെ ചെന്ന് വണങ്ങണം, ആരാധിക്കണം. നമ്മൾ ക്ഷേത്രത്തിൽ ആരാധനക്ക് പോകുമ്പോൾ അല്ലെങ്കിൽ ക്ഷേത്രത്തിൽ നമ്മൾ എന്തെങ്കിലും കാര്യത്തിനൊക്കെ പോകുമ്പോൾ അവിടെ നാഗദൈവങ്ങളെ പുറത്തിരുത്തിയിട്ടുണ്ടാവും. നാഗദൈവങ്ങളെ പുറത്തിരുത്തിയിട്ടുണ്ടാവും. അപ്പോൾ ആ നാഗദൈവങ്ങളുടെ അടുത്ത് ചെന്ന് നിന്ന് വണങ്ങണം. പലരും അത് ചെയ്യാറില്ല. എല്ലാവർക്കും ഭയങ്കര ധൃതിയാണല്ലോ. എത്രയും വേഗം ഇത് ക്ഷേത്രാരാധന നടത്തി അല്ലെങ്കിൽ ആ വഴിപാട് നടത്തി വേഗം സ്ഥലം വിടാനാണ് പലരുടെയും ഉദ്ദേശം. പക്ഷേ അവർ നാഗങ്ങളെയൊന്നും അവർ ശ്രദ്ധിക്കാറില്ല. പക്ഷെ അത് അങ്ങനെ ചെയ്യാൻ പാടില്ല. ഹിന്ദു ആചാരങ്ങൾ നാഗങ്ങൾക്കായി പലതുമുണ്ട്. ഹിന്ദുക്കളെ സംബന്ധിച്ച് നാഗങ്ങളുടെ ആചാരങ്ങൾ ഒത്തിരിയുണ്ട്. അതിലൊന്നാണ് ഈ കളമെഴുത്തും പാട്ടും ഒക്കെ ഞാൻ ഈ പറഞ്ഞത്. നൂറും പാലും കൊടുക്കൽ, കളമെഴുത്തും പാട്ടും, ആയില്യം പൂജ, ഇതെല്ലാം നാഗങ്ങൾക്ക് വേണ്ടി ചെയ്യാവുന്ന കാര്യങ്ങളാണ്. അതൊന്നും അന്ധവിശ്വാസമല്ല. ഇത് പൂർവികർ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പറഞ്ഞിട്ടുള്ള കാര്യമാണ്. നമ്മുടെ പൂർവികർ നമുക്കായി കാത്തുവച്ചിട്ടുള്ള അനേകം ആചാര്യങ്ങൾ ഈ നാട്ടിലുണ്ട്. നമുക്ക് വേണ്ടി, മനുഷ്യന് നന്മയ്ക്ക് വേണ്ടി നമ്മുടെ പൂർവികര് നമുക്ക് വേണ്ടി കാത്തു സൂക്ഷിച്ചിട്ട് വെച്ചിട്ടുള്ള ഒത്തിരി ആചാരങ്ങൾ നമ്മുടെ നാട്ടിൽ നിലവിലുണ്ട്. അതിനെ അനാചാരങ്ങളാക്കി മാറ്റിയാണ് ചില ആൾക്കാർ. അപ്പോഴാണ് അവിടെ അന്ധവിശ്വാസം വരുന്നത്. ആചാരങ്ങളെ അനാചാരങ്ങളാക്കി കാണുമ്പോഴാണ് ഈ അന്ധവിശ്വാസം ഉടലെടുക്കുന്നത്. അങ്ങനെ വരാൻ പാടില്ല. ആചാരങ്ങളെ സംരക്ഷിച്ച് മുന്നോട്ട് തന്നെ പോകണം. തീർച്ചയായിട്ടും അവിടെ ഒരു ദൈവാനുഗ്രഹം നമ്മൾക്കുണ്ടാവും. ഈ വിഷയം ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് നന്ദി, നമസ്കാരം. ജ്യോതിഷ സംബന്ധമായ കാര്യത്തിന് വേണ്ടി നിങ്ങൾക്ക് എന്നെ വിളിക്കാം. നന്ദി, നമസ്കാരം.